ആലപ്പുഴയിൽ തുടങ്ങി ഇങ്ങനെ കറങ്ങി വരും. വരുന്ന വഴിക്ക് ലഘുഭക്ഷണം, അതുപോലെ പല സ്ഥലത്തും നിർത്തുമ്പോൾ അവർക്ക് ഉച്ചഭക്ഷണം, പിന്നെ ഒരു കള്ള് ഷാപ്പ് എല്ലാം ഉണ്ടാവും. ടൂറിസത്തിൻ്റെ ഭാഗമാണ്. പറയുമ്പം വിവാദമൊന്നും ആക്കണ്ട, ഞാനുള്ള കാര്യം പറയുന്ന ആളാണ്. അതുകൊണ്ട് ഒരു കള്ള് ഷാപ്പ് ഉച്ചയ്ക്ക് നിർത്തുമ്പോൾ ആ ആവശ്യമുള്ളവർക്ക് കുടിക്കാം. തെങ്ങിൽ നിന്ന് എത്തുന്ന നാച്ചുറൽ സാധനമാണ്, അല്ലാതെ മറ്റേ മായം കലക്കിയ സാധനമല്ല. അത് കഴിഞ്ഞാൽ അവിടെ തന്നെ ഒരു ചിത്രകാരനിരിക്കും. എക്സാമ്പിൾ, ആ ചിത്രകാരൻ ഇരുന്ന് നമ്മളെ സ്കെച്ച് വരച്ച് തരും. പെൻസിലുണ്ട് നമ്മളെ വരച്ച് തരും, അല്ലെങ്കിൽ ഒരു കാരിക്കേച്ചർ വരച്ച് തരും. അപ്പോൾ അത് വാങ്ങാം, ആ ചിത്രകാരൻ അത് വിലയ്ക്ക് വാങ്ങാം. അപ്പോൾ ആ ഒരു ചിത്രകാരൻ ഒരു ജോലിയായി. അത് കഴിഞ്ഞ് മറ്റൊരു സ്ഥലത്ത് വരുമ്പോൾ കയറ് പിരിക്കുന്നത്, നമ്മളതെല്ലാം മറന്നുപോയി. കയറ് പിരിക്കുന്നത് ഇപ്പോൾ യന്ത്രമാണ്. അപ്പോൾ സ്ത്രീകൾ കയറ് പിരിച്ചിരുന്നു, അപ്പോൾ അത് നമ്മൾ കാണിക്കും. പിന്നെ ഈ ഓല കൊണ്ട്, കുരുത്തോല കൊണ്ടുള്ള മനോഹരമായ നമ്മുടെ ഓല മെടയുക. പണ്ട് ഓല മേഞ്ഞ വീടുകളുണ്ടായിരുന്നു. ഓല മെടയുന്ന നമ്മുടെ നാട്ടിലെങ്ങും കാണാറില്ല. ഒരുപക്ഷെ ഇവിടെ എവിടെയെങ്കിലും ഗ്രാമങ്ങളിൽ കാണുന്നുള്ളതല്ലാതെ ദൂരോട്ടെങ്ങും ഇതിപ്പോൾ കാണാനില്ല. അപ്പോൾ ഓല മെയ് മെടയുന്നത് എങ്ങനെയാണ്, അത് പരിശീലിപ്പിക്കും കുറച്ച് നേരം വരുന്ന ടൂറിസ്റ്റുകളെ. അത് അതിലുള്ള പന്ത്, അതിലുള്ള പിന്നെ തൊപ്പി, ഇപ്പോൾ പറഞ്ഞ് കണ്ടതുപോലുള്ള തൊപ്പി.